عن أبي هريرة رضي الله تعالى قال سمعت رسول الله صلى الله عليه وسلم يقول. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തു, ഖറസത്ത് നംലത്തുൻ നബിയ്യൻ മിനൽ അംബിയാഇ, മുൻഗാമികളിൽപ്പെട്ട ഒരു പ്രവാചകനെ ഒരു ഉറുമ്പ് ഒരിക്കൽ കടിച്ചു. ഉടനെ ആ പ്രവാചകൻ ഫഅമറ ബിഖറിയത്തിൻ നംലി ഫഉഹ്രിഖത്, ആ ഉറുമ്പ് താമസിക്കുന്ന പുറ്റ് അത് പൂർണ്ണമായും കരിച്ചു കളയുന്നതിന് വേണ്ടി കൽപ്പിക്കുകയും ആ ഉറുമ്പ് താമസിക്കുന്ന കേന്ദ്രം പൂർണ്ണമായി കരിക്കപ്പെടുകയും ചെയ്തു. ഉടനെ അല്ലാഹു തആല ആ പ്രവാചകനിലേക്ക് വഹി ഇറക്കി, അൻ അന്ന ഖറസത്തുക നംലത്തുൻ അഹറക്ത ഉമ്മത്തൻ മിനൽ ഉമമി തുസബ്ബിഹുല്ലാഹ്, നിന്നെ ഒരു ഉറുമ്പ് കടിച്ചതിന്റെ പേരിൽ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന ഒരു സമൂഹത്തെ മുഴുവനും നീ കത്തിച്ചു കളഞ്ഞോ, നീ കരിച്ചു കളഞ്ഞോ? അല്ലാഹു തആല വഹയിലൂടെ ചോദിക്കുകയാണ്. ഈ ചരിത്രത്തിൽ പറയപ്പെട്ടിരിക്കുന്ന പ്രവാചകൻ, ഉറുമ്പ് കടിച്ചു എന്ന് പറയുന്ന പ്രവാചകൻ, മറ്റൊരു റിപ്പോർട്ടിൽ ബഹുമാനപ്പെട്ട സയ്യിദ്നാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമാണെന്ന് കാണാം. മൂസാ നബി ക്ഷുഭിത യൗവനമാണ്, പെട്ടെന്ന് ചൂടാവുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു ഉറുമ്പ് കടിച്ചപ്പോൾ ആ ഉറുമ്പ് താമസിക്കുന്ന സ്ഥലം മുഴുവനും കത്തിച്ചു കളയാൻ ബഹുമാനപ്പെട്ട പ്രവാചകൻ കൽപ്പിച്ചത്. അപ്പൊ ഈ ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. ഒന്നാമത്തെ പാഠം, പ്രവാചകൻ, മുൻഗാമിയായ പ്രവാചകൻ അങ്ങനെ ചെയ്തു എന്നതിന്റെ പേരിൽ നമുക്കത് ചെയ്യാനുള്ള അനുവാദമില്ല. കാരണം ഈ സമുദായത്തിൽ, ഈ ശരീഅത്തിൽ തീ കൊണ്ടുള്ള ശിക്ഷ അനുവദിക്കപ്പെട്ടിട്ടുള്ളതല്ല. തീ കൊണ്ട് കരിച്ചു കളയുന്ന ഒരു രീതി ഈ ഉമ്മത്തിന് അനുവദിക്കപ്പെട്ടതല്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്രയിൽ ഉറുമ്പുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്തിലൂടെ കടന്നുപോയപ്പോൾ ആരോ ആ ഉറുമ്പിന്റെ താവളത്തിന് തീയിട്ടതായി പ്രവാചകൻ കണ്ടു. ഉടനെ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, മൻ ഹറക ഹാദി, ആരാണ് ഈ ഉറുമ്പുകൾ താമസിക്കുന്ന കേന്ദ്രത്തിന് തീയിട്ടതാരാണ്? അപ്പൊ സഹാബാക്കളിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, നഹനു, അള്ളാന്റെ റസൂലെ, ഞങ്ങളാണ് ഇവിടെ തീയിട്ടത്. ഉടനെ പ്രവാചകൻ പറഞ്ഞു, ഇന്നഹു ലാ യംബഗി അയ്യുഅസിബ ബിന്നാരി ഇല്ലാ റബ്ബുന്നാർ, തീയുടെ രക്ഷിതാവായ അള്ളാഹുവിനല്ലാതെ തീ കൊണ്ട് ശിക്ഷിക്കൽ അനുവദനീയമല്ല എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് മാത്രമേ തീ കൊണ്ട് അവന്റെ സൃഷ്ടികളെ ശിക്ഷിക്കാനുള്ള അധികാരമുള്ളൂ. അതിനാണ് അള്ളാഹു നരകത്തെ ഉണ്ടാക്കിയത്. അപ്പോ അള്ളാഹുവിന്റെ അടിമകൾക്ക് മറ്റുള്ള സൃഷ്ടികളെ തീ കൊണ്ട് കരിക്കാനുള്ള അനുവാദമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ പലപ്പോഴും പഴയകാലത്തൊക്കെ ആണെങ്കിൽ വിറക് കത്തിക്കുന്ന സമ്പ്രദായമാണ്. അപ്പൊ കത്തിക്കുന്നതിന് വേണ്ടി വിറകെടുക്കുമ്പോ ആ വിറകില് ഉറുമ്പിന്റെ കൂടാണെങ്കിൽ എളുപ്പത്തിന് വേണ്ടി നേരെ അടുപ്പിലേക്ക് കൊണ്ടുവയ്ക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സ്ത്രീകൾക്കുള്ളത്. അതുപോലെ തന്നെ കൊതുകുപാറ്റ് ഉപയോഗിക്കുന്നവർ, അതും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. കൊതുകുപാറ്റ് എങ്ങനെയാണ് കൊതുകിനെ കൊല്ലുന്നത്? കരിച്ചാണ് കൊല്ലുന്നത്. അപ്പൊ തീ കൊണ്ടുള്ള ശിക്ഷ നടപ്പിലാക്കാനുള്ള അധികാരം അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കില്ല. അതിനർത്ഥം കൊതുകുപാറ്റെല്ലാം വലിച്ചെറിയണമെന്നല്ല, അതില്ലാത്ത ആളുകള് ഇനി അത് ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. ഉള്ള ആളുകൾ പരമാവധി അത് ഉപയോഗിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുക. പിന്നെ നിർബന്ധ സാഹചര്യത്തിൽ ഉപയോഗിക്കാമെന്നല്ലാതെ അതുണ്ടെങ്കിലേ ഉറക്കം വരികയുള്ളൂ എന്നൊരു പതിവ് പ്രവണത മാറ്റിവെച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്. രണ്ടാമത്തെ പാഠമെന്ന് പറയുന്നത്, ഒരു ഉറുമ്പ് കടിച്ചാല് ആ കടിച്ച ഉറുമ്പിനെ വേണമെങ്കിൽ കൊല്ലാം, പക്ഷെ അതിനു പകരമായി ആ സമൂഹത്തെ മുഴുവനും ഇല്ലാതാക്കുന്ന ഒരു സമ്പ്രദായം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനുവദിക്കപ്പെട്ടതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്നു. നബി തങ്ങൾ നാല് മൃഗങ്ങളെ കൊല്ലുന്നത് നിരോധിച്ചിരിക്കുകയാണ്. നാല് ജീവികളെ കൊല്ലുന്നത് പ്രവാചകൻ നിരോധിച്ചു. ആ നാല് ജീവികളിൽ ഒന്ന് അന്നംല, ഉറുമ്പാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല. ചില ജീവികൾ കൊല്ലാൻ അനുവദിക്കപ്പെട്ടതുണ്ട്, ചില ജീവികൾ കൊല്ലൽ അനുവദനീയമല്ലാത്തതുണ്ട്. ഹറമിന്റെ ഉള്ളിൽ വെച്ച് കൊല്ലൽ അനുവദനീയമായ ചില ജീവികളുണ്ട്. ഹറമിന്റെ ഉള്ളിലും ഹറമിന്റെ പുറത്തും. ഹറമിന്റെ ഉള്ളെന്ന് പറയുമ്പോ ഒരാൾ ഇഹ്റാം കെട്ടിയ ഒരു വ്യക്തിയാണെങ്കിൽ അയാള് ചില മൃഗങ്ങളെ കൊല്ലുന്നതിൽ നിന്ന് ഒഴിവായി മാറി നിൽക്കണമെന്നാണ്. എന്നാൽ ഹറമിന്റെ ഉള്ളിൽ പോലും കൊല്ലൽ അനുവദനീയമായ അഞ്ച് ദുഷ്ട ജീവികളെ കുറിച്ച് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിൽപ്പെട്ട ഒന്ന് കാക്കയാണ്, രണ്ടാമത്തേത് കഴുകനാണ്, മൂന്നാമത്തേത് തേളാണ്, നാലാമത്തേത് എലിയാണ്, അഞ്ചാമത്തേത് കടിക്കുന്ന പട്ടിയാണ്. മറ്റൊരു ഹദീസിൽ കാണാം പാമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാമ്പിനെ കൊല്ലാൻ കൽപ്പിച്ചു. കാരണം പാമ്പ് മനുഷ്യന്റെ ജീവന് അപായമുണ്ടാക്കുന്ന ജീവിയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം പല്ലിയെ കൊല്ലൽ പ്രവാചകൻ അനുവദിച്ചു. കാരണം പല്ലിയെ പ്രവാചകൻ വിശേഷിപ്പിച്ചത് ഫുവൈസിഖ് എന്നാണ്. നമ്മൾ ഫാസിഖ് എന്ന് പറയാറുണ്ട്. ഫാസിഖ് ഫാസിഖ് എന്ന് പറഞ്ഞാൽ ലോക തെമ്മാടി എന്നർത്ഥം. ഫുവൈസിഖ് എന്ന് പറഞ്ഞാൽ കൊച്ചു തെമ്മാടി എന്നർത്ഥം. പല്ലിയ പ്രവാചകൻ പറഞ്ഞത് കൊച്ചു തെമ്മാടി എന്നാണ്. അതും പല സമയങ്ങളിലും ഉപദ്രവകാരികളാണ്. അപ്പോ ചുരുക്കത്തില് ഉറുമ്പിനെ കൊല്ലൽ പ്രവാചകൻ നിരോധിച്ചതാണ്, പ്രത്യേകിച്ച് തനിക്ക് ഉപദ്രവം ചെയ്യാത്ത ഉറുമ്പുകളാണെങ്കിൽ. രണ്ട്. മൂന്നാമത്തേത്, ചില ജീവികളെ കൊല്ലൽ പ്രവാചകൻ തടയാനുള്ള കാരണം ഈ ജീവികളെല്ലാം വെറുതെ ജീവിക്കുന്നതല്ല, മറിച്ച് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നവയാണ്. മനുഷ്യൻ സുബ്ഹാനല്ലാഹ് പറയുന്നത് പോലെ, മനുഷ്യൻ അൽഹംദുലില്ലാഹ് പറയുന്നത് പോലെ, മനുഷ്യൻ അല്ലാഹു അക്ബർ പറയുന്നത് പോലെ ഈ ജീവികളും അവരുടേതായ ഭാഷയിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, തുസബ്ബിഹു ലഹു സമാവാതു സബ്ഉ വൽ അർദ് വമൻ ഫീഹിന്ന. തീർച്ചയായിട്ടും ആകാശവും അതുപോലെ തന്നെ ഭൂമിയും, ഏഴാകാശവും ഏഴ് ഭൂമിയും അതിന്റെ ഉള്ളിലുള്ള മുഴുവൻ ജീവികളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു. വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി. ഒരു വസ്തുവും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യാതെ കടന്നു പോകുന്നില്ല. പക്ഷേ വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും, അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ ലോകത്തുള്ള എല്ലാ ജീവികളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ട്. ഉറുമ്പും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന ഒരു ജീവിയാണ്. മൂന്നാമത്തെ പാഠം അതാണ്. നാലാമത്തെ പാഠം, ഒരാള് നമ്മളോടൊരു ഉപദ്രവം ചെയ്താൽ ആ ഉപദ്രവം ചെയ്ത വ്യക്തിയോട് തിരിച്ച് പ്രതികാരം ചെയ്യാം. പക്ഷേ പ്രതികാരം ചെയ്യുന്ന വിഷയത്തിൽ പോലും അനീതിയോ അതിരുകവിയലോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഒരാൾ അടിച്ചാൽ തിരിച്ചൊരടി കൊടുക്കാം, അത് അനുവദനീയമാണ്. കുത്തിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർ വൽ അബ്ദു ബിൽ അബ്ദ് വൽ ഉൻസാ ബിൽ ഉൻസാ. പ്രതിക്രിയ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പ്രതിക്രിയ ചെയ്യുന്ന വിഷയത്തിൽ പോലും മാന്യത വേണമെന്നാണ്. ഒരടിക്ക് പകരം രണ്ടടി പറ്റുകയില്ല, ഒരു ചവിട്ടിന് പകരം രണ്ട് ചവിട്ട് പറ്റുകയില്ല. അപ്പം മൃഗങ്ങള് നമ്മളെ ഉപദ്രവിച്ചാൽ ആ മൃഗങ്ങളെ തിരിച്ച് പ്രതിക്രിയ എന്നുള്ള നിലയിൽ അതിനോടുള്ള പ്രതികാര നടപടി എന്ന് അനുവദിക്കപ്പെട്ട രീതിയിൽ ചെയ്യാം. അതേസമയം ആ പ്രതികാര നടപടി ചെയ്യുന്ന വിഷയത്തിൽ പോലും അനീതി കാണിക്കാനോ അതിര് കവിയാനോ പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഒരു ഉറുമ്പ് കടിച്ചപ്പോൾ മുഴുവൻ ഉറുമ്പിന്റെ സമൂഹത്തെയും കൊന്ന പ്രവാചകനെ അള്ളാഹു വിമർശിച്ചുകൊണ്ട് ചോദിച്ചത്, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന സമൂഹത്തെ മുഴുവനും കരിക്കാൻ നിനക്കാരാണ് അധികാരം നൽകിയിട്ടുള്ളത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.